ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ, ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് tower, Nilambur road, Wandoor. Branch Kalikavu. ഒയാക്, transforming dream into reality.
POCSO കേസിൽ അറസ്റ്റിലായിരുന്ന അധ്യാപകൻ സ്കൂളിൽ വീണ്ടും ജോലിക്ക് പ്രവേശിച്ചതോടെ പ്രതിഷേധവുമായി രക്ഷിതാക്കളും നാട്ടുകാരും. ചെറുകോട് K M M A U P സ്കൂളിലാണ് സംഭവം. ഒരു വർഷം മുൻപുള്ള കേസിൽ കോടതി കുറ്റവിമുക്തനാക്കിയതോടെയാണ് ഡി ഡിയുടെ ഉത്തരവുമായി അധ്യാപകൻ സ്കൂളിൽ ജോലിയിൽ പ്രവേശിക്കാൻ എത്തിയിരുന്നത്.
അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് നേരെയുണ്ടായ ലൈംഗികാതിക്രമ കേസിലാണ് ഒരു വർഷം മുൻപ് അധ്യാപകൻ അറസ്റ്റിലായിരുന്നത്. എന്നാൽ കേസിൽ വിചാരണ നടത്തിയ അധ്യാപകനെ കോടതി കുറ്റവിമുക്തനാക്കി. ഇതോടെയാണ് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഉത്തരവ് പ്രകാരം അധ്യാപകൻ ബുധനാഴ്ച ജോലിയിൽ പ്രവേശിക്കാനെത്തിയത്. ഇതോടെ രക്ഷിതാക്കളും നാട്ടുകാരും സംഘടിച്ചെത്തി പ്രതിഷേധിക്കുകയായിരുന്നു. പ്രതിഷേധം തുടർന്നതോടെ വണ്ടൂർ പോലീസും സ്ഥലത്തെത്തി. തുടർന്ന് management, P T A, M T A പ്രതിനിധികൾ, പ്രധാനാധ്യാപകൻ തുടങ്ങിയവർ ചർച്ച നടത്തുകയും P T A general body യോഗം വിളിച്ചു ചേർക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ജനറൽ ബോഡി യോഗത്തിൽ വിഷയം ചർച്ച ചെയ്ത് അന്തിമ തീരുമാനത്തിലെത്താനും അതുവരെ അധ്യാപകനെ മാറ്റി നിർത്താനുമാണ് തീരുമാനം. പ്രതിഷേധമുണ്ടായതോടെ വിഷയത്തിൽ തീരുമാനമെടുക്കുന്നത് അവധിയിൽ പ്രവേശിക്കാനാണ് അധ്യാപകന്റെയും തീരുമാനമെന്നാണ് വിവരം.
K M M A U P സ്കൂളിലെ ഒരു അധ്യാപകൻ ഒരു പോസ്കോ കേസിൽപ്പെട്ട് കോടതി വിധി വിധിയുടെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഇവിടെ ജോയിൻ ചെയ്യുകയുണ്ടായി. അതിനെതിരെ എല്ലാ രക്ഷിതാക്കളും ഒറ്റക്കെട്ടായി ഈ കാര്യത്തിൽ ഈ അധ്യാപകനെ ഇവിടുന്ന് മാറ്റി നിർത്തണമെന്ന് P T A, M T A അംഗങ്ങളും അതുപോലെ തന്നെ എല്ലാ രക്ഷിതാക്കളും ഈ അധ്യാപകനെ മാറ്റി നിർത്തും, ജനറൽ ബോഡി വിളിച്ചിട്ട് അതിൽ എല്ലാവരുടെയും വികാരങ്ങൾ അവിടെ അവതരിപ്പിക്കുമെന്നും അതുവരെ ഈ അധ്യാപകനെ ഇവിടുന്ന് മാറ്റി നിർത്താമെന്ന് മാനേജ്മെൻറ്റ് ഞങ്ങൾക്ക് ഉറപ്പ് തന്നതായും അറിയിക്കുന്നു.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.